പ്രേക്ഷകരുടെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ സ്വീകരിച്ച ഉപ്പുമുളകിലെ മൂന്നാം ഭാഗം എത്തിയത്. ബാലുവിനും നീലുവിനും ഒപ്പം പുതിയ കുറെ കഥാപാത്രങ്ങളുമായിട്ടാണ് ഇത്തവണത്തെ മൂന്നാം സീസൺ എത്തിയത്. സോഷ്യൽ മീഡിയയിലൂടെ താരമായി മാറിയ nandhooty ഇത്തവണ ഉപ്പുമുളകും സീസണിൽ ഉണ്ടെന്നറിഞ്ഞപ്പോൾ തന്നെ ആരുടെ മകളായിട്ടായിരിക്കും എത്തുന്നത് എന്നുള്ള കാത്തിരിപ്പിലായിരുന്നു പ്രേക്ഷകർ. എന്നാൽ ബാലുവിന്റെയും നീലുവിന്റെയും മകളായ ലച്ചുവിന്റെ മകളായിട്ടാണ് nandhooty എത്തിയത്. എന്നാൽ നന്ദൂട്ടിക്കെതിരെ ഇപ്പോൾ രൂക്ഷമായ സൈബർ ആക്രമണം നടക്കുകയാണ്. ഒരു കൊച്ചുകുട്ടി എന്നുള്ള പരിഗണന പോലും നൽകാതെയാണ് നന്ദൂട്ടിയെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് പേർ രംഗത്തെത്തുന്നത്. പ്രധാനമായും എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത് nandhooty ലച്ചുവിന്റെ മകളായി ഒട്ടും യോജിക്കുന്നില്ലെന്നും ഒരു ലോജിക്കുമില്ലാത്ത ഒരു കാസ്റ്റിംഗ് ആയെന്നും പ്രത്യേകിച്ചും ലച്ചുവിന് അമ്മ വേഷം ഒട്ടും ചേരുന്നില്ല എന്നുള്ള അതൃപ്തിയാണ് ഉപ്പുമുളകും പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. ഇതുകൂടാതെ നന്ദൂട്ടിയെ പാറുക്കുട്ടിയുമായി താരതമ്യപ്പെടുത്തുന്നവരും ഒരുപാട് പേരാണ്. ആരൊക്കെ എങ്ങനെയൊക്കെ വന്നാലും പാറുക്കുട്ടിയുടെ തട്ട് താണു തന്നെ ഇരിക്കുമെന്നും nandhooty ഒപ്പം വരില്ല എന്നുള്ള വിമർശനങ്ങളും പ്രേക്ഷകർ പ്രകടിപ്പിക്കുന്നു. എന്തൊക്കെ തന്നെ ആയാലും ഫാൻസുകാരുടെ ഈ ഒരു കാര്യം പലർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നാലു വയസ്സുകാരിയായ പെൺകുട്ടിയെ ഇത്രയധികം വിമർശിക്കേണ്ട ആവശ്യമില്ലെന്നും അവൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സീരിയൽ അഭിനയിക്കുന്നതെന്നും പതിയെ അത് മാറി വളരെ രീതിയിലുള്ള പ്രകടനം തന്നെ nandhooty കാഴ്ചവെക്കുമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടെന്ന് പറഞ്ഞ് ആരെയും ഇങ്ങനെ വേദനിപ്പിക്കരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് ചിലർ രംഗത്ത് വരുന്നത്.